ഗസയിലെ നിസ്സഹായരായ ജനതയ്ക്ക് മേൽ ഇസ്രായേൽ യുദ്ധം തുടരുകയാണ്. സയണിസ്റ്റുകൾ നടത്തുന്ന വംശഹത്യക്കെതിരെ ലോകമെമ്പാടും ഉയരുന്ന പ്രതിഷേധങ്ങൾക്കൊപ്പം രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. ഫലസ്തീന്റെ ചുവപ്പും വെളുപ്പും കറുപ്പും പച്ചയും കലർന്ന പതാകകൾ ചുട്ടുപൊള്ളുന്ന കാറ്റിൽ പറന്നുയരുമ്പോൾ CPM നേതാക്കളായ സീതാറാം യെച്ചൂരിയും ബൃന്ദ കാരാട്ടും ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും ഇന്ത്യ ഗവൺമെന്റിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടിനെ എതിർത്ത് രംഗത്ത് വന്നു. ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത് നിർത്തണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നൂറുകണക്കിന് ജനങ്ങളാണ് പ്രതിഷേധവുമായി ഒത്തുകൂടിയത്. ഇസ്രായേൽ തുടരുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ചും കേന്ദ്ര സർക്കാർ ഉചിതമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടും CPM-ഉം AISA, SFI, CITU, AIWA, IFTU തുടങ്ങിയ സംഘടനകളുമാണ് ഡൽഹിയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യം സംഘടിപ്പിച്ചത്. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചും ബാനറുകൾ ഉയർത്തിയുമായിരുന്നു പ്രതിഷേധം.
Adani, you can't hide. Israel, you can't hide.
ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് യുദ്ധമല്ല വംശഹത്യയാണെന്നാണ് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത്. നെതന്യാഹുവിനെ പിന്തുണയ്ക്കാൻ മുട്ടുകുത്തി മുന്നിൽ നിൽക്കുകയാണ് മോദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലങ്ങളായി ഫലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തെ പിന്തുണച്ചു വന്ന വിദേശ നയത്തെ പാടെ തിരസ്കരിച്ചാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ സർക്കാരിന്റെ ഇസ്രായേൽ അനുകൂല മനോഭാവമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.